അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിപ്പോൾ ഉള്ളത് Slovakia യിലാണ്. ഇവിടെ എൻ്റെ നാട്ടിലുള്ള ഒരു കൂട്ടുകാരനുണ്ട്. ക്രിസ്മസിന് കുറച്ച് ദിവസത്തെ ലീവ് ഉള്ളതുകൊണ്ട് ഇവിടം വരെ ഒന്ന് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് ആൾ. ആദ്യം ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ, എൻ്റെ പേര് ബിന്യാമിന്. നാട് ഇവൻ്റെ അടുത്ത് തന്നെയാണ്, എടത്തനാട്ടുകര, പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഞാനിവിടെ സ്ലോ വന്നിട്ട് ഏകദേശം രണ്ട് വർഷം ആവാനാവണു.
വന്നിട്ട് വന്നിട്ട് എത്ര കാലമായി?
ഞാനിവിടെ വന്ന് വന്നെങ്കിലും വർക്ക് ചെയ്യുന്ന എ വൺ വിസ വെച്ചുകൊണ്ട് നെതർലാൻഡിലാണ് വർക്ക് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ വന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ റെസിഡൻസ് തീരാനായി, അപ്പോൾ അത് പുതുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ
അപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ എന്തെല്ലാം ജോലികളാണ് ചെയ്തിട്ടുള്ളത്? ഇവിടുത്തെ ജോലികൾ എങ്ങനെയാണ് നാട്ടിലത്തെ അപേക്ഷിച്ചിട്ടുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നുള്ളത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വരുന്നത് സ്റ്റെല്ലാൻറ്റീസ് എന്ന് പറഞ്ഞ കമ്പനിക്കാണ്, ഒരു കാറിൻ്റെ കമ്പനിക്കാണ്.
ആ ആ ആ
നാട്ടിലപേക്ഷിച്ച് ഇവിടെ വർക്ക് ഭയങ്കര ഹാർഡാണ്.
ആ
ഏഹ് അതായത് ഒരു എട്ട് മണിക്കൂറിൽ ഒരു പി ഷോട്ടിൻ്റെ സിട്രോണിൻ്റെ ഒരു അഞ്ഞൂറ് കാറടിക്കും. അപ്പോൾ നാട്ടിലപേക്ഷിച്ച് ഭയങ്കര ഹാർഡാണ് മാനുഫാക്ചറിങ്.
കാറിൻ്റെ മാനുഫാക്ചറിങ്. ആ, അത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അത് മാത്രമല്ല ചെയ്തിട്ടില്ല, ഇപ്പോൾ ചെയ്യണത് ഇവിടെ നെതർലാൻഡിൽ വെൽഡിങ് ആയിരുന്നു
ആ, അതായത് ഇവിടെ ഇവിടുത്തെ കാർഡ് വെച്ചിട്ട് പല കൺട്രിയിൽ കൂടിയും പോയി കണ്ട് ജോലി ചെയ്യാണ്.
ജോലി ചെയ്യുക. ഇവിടുത്തെ കാർഡും അങ്ങനെ കാർഡ് വിത്ത് എ വൺ വിസയുമാണ്.
ആ ആ
കാർഡുണ്ടെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, അങ്ങനെ അതിന് മാത്രമേ പെർമിഷൻ ഉള്ളൂ.
അങ്ങനെയാണല്ലേ. ഇപ്പോൾ നെതർലാൻഡിൽ മാത്രമാണ് ജോലി ചെയ്തിട്ടുള്ളത്, വേറെ ഏതെങ്കിലും കൺട്രി പോയോ?
ഞാൻ നെതർലാൻഡിലും ബെൽജിയത്തിലും ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടത്തേക്ക് വന്നത് എങ്ങനെയാണ്? അതേപോലെ ഏജൻസി വഴിയാണോ നേരിട്ട് അപ്ലൈ ചെയ്തിട്ടാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
ഞാൻ വന്നത് കോഴിക്കോടുള്ളൊരു ഏജൻസി വഴിയാണ്, മെറ്റലക് വിശ്വാസം എന്ന് പറയും.
ആ ആ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരാൾക്ക് അവരിപ്പോഴും വിസ ചെയ്യുന്നുണ്ടോ വരണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക്?
അവർ ഇപ്പോൾ വിസ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കോണ്ടാക്ട് അങ്ങനെ ഇല്ല, അത് ഇപ്പോൾ എനിക്കറിയില്ല.
ആ ആ ആ
ഇപ്പോൾ ഓല് എനിക്ക് തോന്നുന്നു ഈ U Ireland, U K, Canada അങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ ആ ആ എത്ര എത്ര പൈസ വരുന്നുണ്ട് വിസയുടെ കാര്യങ്ങൾ?
വിസയുടെ പൈസ അത് ഡിപ്പെൻഡാണ്.
ആ,
അന്ന് എനിക്ക് വന്നത് ഏകദേശം നാലര നാലര ലക്ഷത്തോളമായി.
നാലര ലക്ഷം രൂപ. അത് ഏറെക്കുറെ ഒരാൾക്ക് എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റും ഒരു മാസം?
ആ ഏറെക്കുറെ ഈ Slovakia യിൽ ഞാൻ വർക്ക് ചെയ്തത് ആകെ
മൊത്തത്തിൽ എത്ര യൂറോ അല്ലെങ്കിൽ മാസം എത്ര നാട്ടിലേക്ക് അയക്കാം എന്നുള്ളതൊന്നും പറയണ്ട.
ആ
നമുക്കിപ്പോൾ ഒരു അമ്പതിനായിരം തൊട്ട് ഒരു ഒരു ലക്ഷം വരെ അയക്കാനായിട്ട് പറ്റുമോ?
അമ്പതിനായിരം തൊട്ട് വരില്ല. ഹാർഡ് വർക്ക് ചെയ്യാനാണെങ്കിൽ അമ്പതിനായിരത്തിൻ്റെ മേലെ എന്തായാലും അയക്കാൻ പറ്റും. ഏഹ് കാരണം ഇവിടെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി എടുക്കണ പോലെ ഉണ്ട്.
ആ
ഓലെ ഏകദേശം ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ട്.
ആ
ഏഹ് ചിലവര് മുപ്പത് ദിവസം മണിക്കൂറുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ വെച്ച്.
ആ
ഓല് രണ്ടേ മുന്നൂറ് ഉണ്ടാക്കണ പോലെ ഉണ്ട്.
ആ ആ അതായത് നമ്മൾ മറ്റ് യൂറോപ്യൻ കൺട്രികളിലൊക്കെ ഉള്ള പോലെ തന്നെ നമ്മളിപ്പോൾ മാൾട്ടയിലും ആണെങ്കിലും നല്ലോണം ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഒന്നും ഒന്നര രണ്ടും രണ്ടര ഉണ്ടാക്കുന്ന ആളുകളുണ്ട്.
ഏ അങ്ങനെ ആ ആ ആ
അമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട്.
ആ ഈ അതെ, ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തന്നെ ഇവിടെ. ബേസിക്കായിട്ട് എത്ര യൂറോ കിട്ടും ഒരാൾക്ക്?
ബേസിക്കായിട്ട് ആയിരം യൂറോ കിട്ടും ബേസ്.
ആയിരം യൂറോ.
അതായത് പതിനഞ്ച് ഇരുപത് ദിവസം വർക്ക്, എട്ട് മണിക്കൂർ വെച്ചുകൊണ്ട് ശനി ഞായറും ലീവ് വെച്ചുകൊണ്ട് ആയിരം യൂറോ കിട്ടും.
ആ
ഏഹ് അതിൻ്റെ താഴെ കൊടുക്കുന്ന കമ്പനികളും ഉണ്ട്, അതിൻ്റെ മേലെ കൊടുക്കുന്ന കമ്പനികളും ഉണ്ട്.
ഉം.
മിനിമം ഒരാൾക്ക് ആയിരം യൂറോ കിട്ടും. പിന്നെ ഞാൻ ഈ Slovakia യിൽ വർക്ക് ചെയ്തത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വന്നതാണ്.
ആ ആ
ജനുവരി വന്നിട്ട് ഞാൻ ഈ Slovakia യിൽ വർക്ക് ചെയ്തത് ആകെ ഒരു ഒന്നര മാസം വർക്ക് ചെയ്തത്.
ഉം.
അതിനുശേഷം ഞാൻ പുതിയൊരു കമ്പനി കണ്ടെത്തുകയും ഞങ്ങളൊരു പത്തിരുപത് ആൾക്കാർ നേരെ നെതർലാൻഡിൽ പോവുകയും ചെയ്തു.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ ബാക്കി ഒന്നര കൊല്ലം ഞാൻ നെതർലാൻഡിലായിരുന്നു.
ആ മലയാളികൾ ഒരുപാടുണ്ടോ അപ്പോൾ അവിടെ?
ഇവിടെ മലയാളികൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട് പറഞ്ഞാൽ ഒരുപാടുണ്ട്.
ആ താമസിക്കുന്ന റൂമിലും അതുപോലെ ആ, മലയാളികളുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ത്യൻ സാധനങ്ങളൊക്കെ കിട്ടും.
ആ എല്ലായിടത്തും ഒരുപാടുണ്ട്, എല്ലാം ഉണ്ട്. ഇന്ത്യൻ സാധനങ്ങളൊക്കെ കിട്ടും.
ആ ആ. അപ്പോൾ അടുത്തായിട്ട് ഇനി എന്താണ് പ്ലാന്? ഇവിടെയും നെതർലാൻഡിലുമായിട്ട് ഇങ്ങനെ നിൽക്കാനാണോ അതോ മറ്റേതെങ്കിലും കൺട്രിയിലേക്ക് നോക്കുന്നുണ്ടോ?
മറ്റേതെങ്കിലും കൺട്രിക്ക് നോക്കണ്ടോയെന്ന് വെച്ചാൽ നോക്കുന്നുണ്ട്.
ആ ഇതുവരെ ഒന്നും കറക്റ്റായിട്ട് സെറ്റായിട്ടില്ല.
ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല.
ആ ഈ
എന്തായാലും ഈ ഈ കാർഡ് ഇപ്പം ഈ കാർഡ് റിന്യൂവൽ ചെയ്തതിന് ശേഷം വീണ്ടും നെതർലാൻഡിൽ പോകണം തന്നെയാണ്.
ഉം. ആ അത് മാൾട്ടയിലുള്ള ആ, മലയാളികളെ പോലെയല്ല കേട്ടോ. ഇവർക്ക് ഇവിടുന്ന് ഏത് കൺട്രിയിലേക്ക് വേണമെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ബസ്സിനും ട്രെയിനും ഒക്കെ ആയിട്ട് പോകാനായിട്ട് പറ്റും. ഇപ്പോൾ ഏതെല്ലാം രാജ്യങ്ങളിൽ പോയി വിസിറ്റിനായിട്ടും പണിക്കായിട്ടും ഒക്കെ?
ഞാൻ ഞാൻ വിസിറ്റിനായിട്ടും പണിക്കായിട്ട് ഏകദേശം ഒമ്പത് രാജ്യങ്ങൾ പോയിക്കണു.
ഏ- ഉം. ആ ഏതൊക്കെ?
Luxembourg, France, Belgium, Netherland, Germany, Austria, Slovakia, Hungary ഒക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ ഉം. ഉം. ആ ആ ആ അവിടെയൊക്കെ ഇപ്പോൾ നമ്മൾ നേരിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത് എങ്ങനെയാണ്? ഹാർഡാണോ അതോ?
പണി അന്വേഷിച്ച് എംപ്ലോയറെ കിട്ടുകയാണ്.
ആ
എംപ്ലോയർ റെഡി ആണെങ്കിൽ ഓക്കെയാണ്.
ഉം. ഓക്കെ, എവിടെയാണെന്നുണ്ടെങ്കിലും.
എവിടെയാണെന്നുണ്ടെങ്കിലും എംപ്ലോയർ റെഡി ആണെങ്കിൽ ഓക്കെയാണ്.
ആ
ഞാനങ്ങനെ നെതർലാൻഡിൽ കുറേ നെതർലാൻഡിൽ കുറേ തപ്പി.
ക്യാമ്പ്. ഉം.
പക്ഷേ എംപ്ലോയർമാർ റെഡി ആയാലും ഓലെ ഈ എന്താ പിന്നെ പറയുക, ഗവൺമെൻറ് റൂളുണ്ട്.
ഉം.
ആദ്യം ഒരാൾ, അതായത് ഒരു നെതർലാൻഡുകാരനായിരിക്കും പ്രയോറിറ്റി.
ഉം.
പിന്നെ ഓലെ E U E U passport passport ഹോൾഡേഴ്സിനെയാണ് അധികം പ്രിഫർ ഇതാക്കുക, മുൻഗണന കൊടുക്കുക.
ആ ആ ആ ആ ആ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളൂ ഈ ഒരു തേർഡ് കൺട്രി ആൾക്കാർക്ക് തീരുള്ളൂ.
ഉം. അപ്പോൾ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ചെന്ന് തോന്നുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, ആ, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.